അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തെയും മതസ്വാതന്ത്ര്യത്തെയും ദുർബലമാക്കുന്ന പുതിയ വഖഫ് bill girls Islamic organisation Wayanad ജില്ലാ സംഘടിപ്പിക്കുന്ന ഈ സമ്മേളനം തള്ളിക്കളയുന്നു. 1913 വഖഫ് ബോർഡുകൾ രൂപം കൊള്ളുന്നത്. 1923 മുസൽമാൻ വഖഫ് ആക്ട് ഉണ്ടായത്. കൂടുതൽ പരിഷ്കരണങ്ങളോടെ 1995 വഖഫ് നിയമം നടപ്പിലായി. 1995 ഈ ആക്ടിനെ അട്ടിമറിക്കും വിധമാണ് 2024 പുതിയ ബിൽ രൂപം കൊണ്ടിട്ടുള്ളത്. വഖഫ് ആക്ട് 1995 എന്നതിനെ Unified Waqf Management Empowerment Efficiency and Development Act എന്ന രീതിയിൽ പുനർനാമകരണം ചെയ്യുന്നതിൽ തന്നെ ചതിക്കുഴികൾ ഉണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വഖഫ് എന്ന ഇസ്ലാമിക സംവിധാനത്തെ നേർപ്പിച്ച് അതിൻ്റെ പാവന സ്വഭാവവും ഘടനയും മതകീയ പ്രകൃതവും തികച്ചും ഇല്ലാതാക്കാനുള്ള നീക്കം ഈ പുനർനാമകരണത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരം ഈ രാജ്യത്തെ ഓരോ മതവിഭാഗത്തിനും തങ്ങളുടെ വിശ്വാസ ആരാധന രീതികൾ പിന്തുടരാനും പ്രചരിപ്പിക്കാനും നിലനിർത്താനുമുള്ള അവകാശമുണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 26 പ്രകാരം ഇവിടെയുള്ള ഓരോ മതവിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങളും മറ്റു മതകാര്യ സ്ഥാപനങ്ങളും സ്വതന്ത്രമായി നോക്കി നടത്താനുള്ള അവകാശമുണ്ട്. അതിനാൽ പുതിയ വഖഫ് ബിൽ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അടിസ്ഥാന അവകാശങ്ങളുടെ ലംഘനമാണ്. അനാവശ്യമായ സങ്കീർണതകൾ ഉണ്ടാക്കുക എന്നതല്ലാത്ത ഒരു നന്മയും ഈ പുതിയ വ്യവസ്ഥയിൽ ഇല്ല. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ അവഗാഹമില്ലാത്തവരെ വഖഫിന്റെ പരിപാലനം ഏൽപ്പിക്കൽ അംഗീകരിക്കാ ആകാത്തതാണ്. ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ധർമ്മസ്ഥാപനങ്ങൾ, പരിപാലന സംവിധാനങ്ങൾ എന്നിവയുടെ കൈകാര്യ കർത്തൃത്വത്തിൽ അതത് സമുദായാംഗങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ വഖഫ് വിഷയത്തിൽ മാത്രം അങ്ങനെയല്ലെന്ന് വരുമ്പോൾ അത് വേർതിരിവ് തന്നെയാണ്. സെൻട്രൽ വഖഫ് കൗൺസിലിങ്ങിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് നിഷ്കർഷിക്കുന്നത് സമത്വത്തിന് നിരക്കാത്തതും മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതുമാണ്. പുതിയ ബില്ലനുസരിച്ച് കേന്ദ്ര വഖഫ് കൗൺസിലിൽ ആകെയുള്ള 28 അംഗങ്ങളിൽ 7 പേർ സർക്കാർ നിർദ്ദേശിക്കുന്ന അമുസ്ലിം വ്യക്തികളായിരിക്കും. വഖഫ് പരിപാലനത്തിൽ സുപ്രധാന റോളുള്ള ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ തസ്തികയിലേക്ക് സർക്കാർ മുസ്ലിമിനെ തന്നെ നിയമിക്കണമെന്നില്ല, ഒരു അമുസ്ലിമിനെയും നിയമിക്കാവുന്നതാണ്.
ഇതൊക്കെയും അന്തിമ വിശകലനത്തിൽ വഖഫ് എന്ന പാവന സംവിധാനത്തെ പടിപടിയായി തകർക്കാനുള്ള ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമാണ്. വൺസ് എ വഖഫ് ഓൾവേസ് വഖഫ് എന്ന വഖഫിന്റെ പാവന നിർവചനത്തെ ക്രമേണ ദുർബലപ്പെടുത്താനുള്ള തന്ത്രമാണിതിൽ ഒളിഞ്ഞിരിക്കുന്നത്. സമുദായത്തിലെ അംഗങ്ങളെ തന്നെ ഇതിനായി ഉപയോഗപ്പെടുത്താനുള്ള നീക്കമാണിത്. എത്ര പഴക്കമുണ്ടെങ്കിലും അത് കൃത്യമായും വഖഫാണെന്ന് തെളിഞ്ഞാൽ തിരിച്ചുപിടിച്ച് അതിന്റെ വഖഫ് സ്വഭാവം വീണ്ടെടുക്കാൻ കാലഹരണം ബാധകമല്ലെന്ന ചട്ടം ഒഴിവാക്കി പഴക്കത്തിന് കാലപരിധി ഏർപ്പെടുത്തുന്നതാണ് പുതിയ ബില്ലിലെ വ്യവസ്ഥ. ദീർഘകാലമായി അന്യായമായും അനധികൃതമായും വിലപ്പെട്ട വഖഫ് ഭൂമി എളുപ്പത്തിൽ സ്വന്തമാക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കലാണിത്. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ വഖഫ് സ്വത്തുക്കൾ പലയിടത്തും കൈയടക്കി വെച്ചിട്ടുണ്ട്. അത്തരം കൈവശങ്ങളെല്ലാം നിയമാനുസൃതമാക്കാനുള്ള കുതന്ത്രം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. വഖഫ് ബോർഡിന്റെ ജനാധിപത്യപരമായ സ്വഭാവം ഇല്ലാതാക്കി ഭരണകൂടത്തിന്റെ ഇഷ്ടക്കാരെ നോമിനേറ്റ് ചെയ്യുന്ന രീതിയാണ് ബില്ലിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നിർദ്ദിഷ്ട ബില്ലിൽ ഫലത്തിൽ എല്ലാം സർക്കാർ നോമിനികളായിരിക്കും. തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് ഈ നിയമന ചട്ടങ്ങൾ. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാനതല ബോർഡുകളിലും അടിമുടി അട്ടിമറികൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള പുതിയ ബിൽ ഫലത്തിൽ മഹല്ലുകളെയും പള്ളി കമ്മിറ്റികളെയും പ്രതികൂലമായി പല നിലക്കും ബാധിക്കാനിടയുള്ളതാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ പ്രകാരം മതപരമായ ആചാരങ്ങൾ നടത്താനും മതകാര്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമുള്ള അവകാശം ആ മതസമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ്, അല്ലാതെ സ്റ്റേറ്റിനല്ല. നാളെ ഒരു പക്ഷേ ഒരു പള്ളിയിലെ ഇമാമിനെ നിയമിക്കാനുള്ള അവകാശവും സ്റ്റേറ്റിനാണെന്ന് അവർ വാദിച്ചേക്കാം. ഒരു അമുസ്ലിമിനും പള്ളിയിലെ ഇമാമാകാമെന്ന വിചിത്രവാദവും അവർ മുന്നോട്ട് വെച്ചുകൂടായികയില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം, മതപരമായ ആചാരങ്ങൾ നടത്താനും മതകാര്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമുള്ള അവകാശം ആ മത സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ്, അല്ലാതെ സ്റ്റേറ്റിനല്ല. നാളെ ഒരു പക്ഷേ ഒരു അമുസ്ലിമിനും പള്ളിയിലെ ഇമാമാകാം എന്ന വിചിത്രവാദവും അവർ മുന്നോട്ട് വെച്ചുകൂടായികയില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും തങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്താനുമുള്ള അവകാശം ഹനിക്കുന്നതും ദുർബലമാക്കുന്നതുമാണ് പുതിയ ബിൽ. NRC, CAA പോലുള്ള ബില്ലുകളെ പോലെ ഏറെ ഗൗരവത്തിൽ കാണേണ്ടതാണ് ഈ ബിൽ. പുതിയ വഖഫ് ബില്ലിൽ 2 മുസ്ലിം സ്ത്രീകളെ സെൻട്രൽ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും നോമിനേറ്റ് ചെയ്യണം എന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ നിലനിൽക്കുന്ന വഖഫ് നിയമത്തിൽ എവിടെയും തന്നെ മുസ്ലിം സ്ത്രീകളുടെ വഖഫ് ബോർഡ് നിയമനത്തെ എതിർക്കുന്നില്ല. പുതിയ ബില്ലിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് മുസ്ലിം സ്ത്രീ ശാക്തീകരണമാണ് എന്ന നിലയിലാണ് സർക്കാർ ആനുകൂലികളുടെ പ്രചാരണം. മുസ്ലിം സ്ത്രീകളെ വഖഫ് ബോർഡ് മെമ്പർമാരാക്കുന്നതിന് നിലവിൽ യാതൊരു തടസ്സവുമില്ല. പുതിയ ബില്ലിൽ പിന്നാക്ക മുസ്ലിം വിഭാഗങ്ങൾക്കും പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ സമുദായത്തെ വിഭജിച്ചു ഭരിക്കാനുള്ള തന്ത്രമാണെന്ന് സമുദായത്തിൽ പലരും ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാ കാലത്തും മുസ്ലിങ്ങളെ വിഡ്ഢികളാക്കി ഭരിക്കാമെന്ന അവരുടെ തന്ത്രം വിലപ്പോവില്ല. ഈ കഴിഞ്ഞ പാർലമെന്ററി ഇലക്ഷനിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായാണ് BJP വിരുദ്ധ നിലപാടെടുത്തത്. ഭാവിയിലും അവർക്ക് മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ അത്ര എളുപ്പമാവില്ല. ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളെ ജനാധിപത്യപരമായ രീതിയിൽ ചെറുക്കുക എന്നത് രാജ്യത്തിൽ ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. മൊത്തം സമുദായത്തെയും ഫലപ്രദമായി ബോധവൽക്കരിച്ചുകൊണ്ട് ഈ പുതിയ ബില്ലിനെ എതിർത്ത് തോൽപ്പിക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.